പാർട്ടിയോട് വിരോധമുണ്ടായിട്ടല്ല, പാർട്ടിയുടെ നയം പ്രചരിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രവർത്തകരെക്കാളും നേതാക്കന്മാർ ചെയ്യേണ്ട ജോലി. അപ്പോൾ നമ്മളോട് ഒരു ആക്ഷേപം വന്നു, എല്ലാവർക്കും അറിയാം. ഒരു സമ്മേളനത്തിൽ നിന്ന് അടുത്ത സമ്മേളനം വരെ അത് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും വിലയിരുത്താനും അവർക്ക് പറ്റുമായിരുന്നു. കഴിഞ്ഞ സമ്മേളനത്തിലും ഈ സമ്മേളന കാലയളവിലും അങ്ങനെ ഒരു അപസ്വരം എന്നെ സംബന്ധിച്ച് രാജയ്ക്കെതിരെ പ്രവർത്തിച്ചെന്നോ വിമുഖത കാണിച്ചെന്നോ എവിടെയെങ്കിലും കേട്ടതായി ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ ഞാനിതെല്ലാം ശ്രദ്ധിക്കുന്നു. കഴിഞ്ഞ കാല സമ്മേളനത്തെക്കാൾ ഈ സമ്മേളനം നടക്കുന്ന കാലയളവിൽ പാർട്ടി വിലയിരുത്തുമ്പോൾ ഞാൻ പറയുന്നില്ല, പാർട്ടി സഖാക്കൾക്കറിയാം, അംഗങ്ങൾക്കറിയാം, ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കും DC അംഗങ്ങൾക്കും അറിയാം എന്താ ഇവിടുത്തെ സ്ഥിതി ഉണ്ടായിട്ടുള്ളതെന്ന്. മാനസികമായ വിഷമമുണ്ട്. അധ്വാനിച്ച അധ്വാനമെല്ലാം ചോർന്നു പോകുന്നതിൽ വിഷമമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള നേതാക്കൾക്കാണ് ഇപ്പോൾ അവസരം. വ്യക്തിപരമായി കെ വി ശശി ആയിട്ട് പ്രശ്നങ്ങളില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നയം പാർട്ടിയുടെ നയമല്ല എന്നുള്ളത് പരിശോധിക്കുമ്പോൾ അറിയാം. അറിഞ്ഞുകൊണ്ടും ചില നേതാക്കൾ പുള്ളിയെ സഹായിക്കാൻ നിലനിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ആ പാർട്ടിക്കകത്ത് സജീവമാകുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ വീണ്ടും ഒരു പ്രശ്നമുണ്ടാകാനും പാർട്ടിയെ സഖാക്കളുടെ മനസ്സിനെ തളർത്താൻ താല്പര്യമില്ല. ശശി ഹൈഡലുമായി ബന്ധപ്പെട്ടും TNUമായി ബന്ധപ്പെട്ടും ബാങ്കിലും യൂണിയനിലും ഒക്കെ ചെയ്യുന്നത് ഒരു നേതാക്കളും മനസ്സിലാക്കിയിട്ടില്ല എന്ന് ഞാൻ കരുതുന്നില്ല. മനസ്സിലാക്കിക്കൊണ്ട് ശശിയെ സംരക്ഷിക്കുന്ന സംസ്ഥാനതല അല്ലെങ്കിൽ ജില്ലാതല നേതാക്കൾ ഒരു നിലപാടും സ്വീകരിക്കാത്തത് മെമ്പർഷിപ്പ് പുതുപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറഞ്ഞോളൂ, കോടിയേരിയുള്ളപ്പോഴും മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടിട്ടും ഗോവിന്ദൻ മാസ്റ്ററെ കണ്ടിട്ടും അവർക്ക് ഇടപെടാൻ ഒരു പരിമിതിയുണ്ട്. ജില്ലാ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തും. ജില്ലാ കമ്മിറ്റിയിൽ ചിലരെങ്കിലും ശശിയെ സംരക്ഷിക്കുന്നുണ്ട്. 4 കൊല്ലമായി ഹൈഡൽ ടൂറിസത്തിൽ ഏതാണ്ട് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് 12 കോടി രൂപ നിശ്ചലമായിരിക്കുകയാണ്. ലീഗൽ പേപ്പർ സൈഡ്, റവന്യൂവിൻ്റെ ലീഗൽ സൈഡില്ലാതെ പ്രവർത്തനം ചെയ്യാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് 12 കോടി രൂപ മൂന്നാർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് കെ വി ശശി പിൻവലിച്ചത് എങ്ങനെയാണ്? TNU കോടതി ലേലത്തിൽ വച്ചിരുന്നെങ്കിൽ ഒരു 5-ഓ 8-ഓ കോടി രൂപയ്ക്ക് കിട്ടാവുന്ന ഒരു ഹോട്ടൽ 29.5 കോടി രൂപയ്ക്ക് എഗ്രിമെൻ്റ് വെക്കുന്നത് എന്തിനാണ്? രണ്ട് കാര്യം, ഈ ഒരു കാര്യം ഒരു ബാങ്കിൻ്റെ ധനകാര്യ സ്ഥാപനത്തിൻ്റെ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
പാർട്ടിക്കത് ബോധ്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റെല്ലാവരും കണ്ടിരുന്നു, സംസാരിച്ചിരുന്നെങ്കിലും പാർട്ടിയുമായിട്ട് നമുക്ക് യാതൊരു പ്രയാസവും വിരോധവുമില്ല. പക്ഷേ നമ്മുടെ അധ്വാനവും കൂടെ കളയുമ്പോൾ, പാർട്ടി പുറകോട്ട് പോകുമ്പോൾ, ഞാനില്ലാത്തത് കൊണ്ടാണെന്നുള്ള ധാരണയൊന്നും എനിക്കില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു, നയപരമായി പാർട്ടിയെ വളർത്തുന്ന നേതാക്കളുടെ ഭാഗമാണ് പാർട്ടി വളരുക. സെൻട്രൽ കമ്മിറ്റി തീരുമാനം കെ വി ശശി സ്വീകരിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ, അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഒരു സെക്രട്ടേറിയറ്റ് മെമ്പർ എത്ര പ്രാവശ്യം ഒരേ പ്രദേശത്ത് നിലനിൽക്കാം? ഒരു സ്ഥാനത്ത്, ഒരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്ത് എത്ര പ്രാവശ്യം, എത്ര കൊല്ലത്തേക്ക് നിലനിൽക്കാം? എത്ര സ്ഥാനമാണ് ഒരു നേതാവിനെ കൊണ്ടു നടക്കാവുന്നത്? ഇതെല്ലാം സെൻട്രൽ കമ്മിറ്റി വളരെ വ്യക്തമായി സ്റ്റേറ്റ് കമ്മിറ്റിയും സംഘടനാപരമായി തീരുമാനിച്ചിട്ടുള്ളതാണ്. ചില ആളുകൾക്ക് വേണ്ടി മാത്രം പാർട്ടിയായി നിൽക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. ചില ആളുകൾക്ക് വേണ്ടി മാത്രം പാർട്ടിയായി കരുതി കൂടെ നിൽക്കുക എന്നുള്ളത് പ്രയാസമാണ്. ഈ പാർട്ടി ഉപയോഗപ്പെടേണ്ടത് സാധാരണക്കാർക്കാണ്, ഒന്നുമില്ലാത്തവർക്കാണ്. ഇപ്പോൾ പെട്ടിമുടിയിൽ അതിനുശേഷം ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് എന്താ ഇവർ നിലപാട് സ്വീകരിച്ചത്? കുട്ടിയാർ വേലയിൽ അതിനുശേഷം എന്താണ് നിലപാട് സ്വീകരിച്ചത്? ചട്ടമൂന്നാർ കേപ്പക്കാടിൽ നിന്ന് ഫോറസ്റ്റുകാർ ഇറക്കി വിട്ട ആളുകൾക്ക് മന്ത്രിയുമായി സംസാരിച്ച് അവർക്ക് കൊടുക്കാം എന്ന ധാരണയിൽ നേരത്തെ ഉണ്ടായിരുന്ന DFO ആയി ധാരണയുണ്ടായിരുന്നത് പിന്നെന്തിനാ പാർട്ടി ഇടപെട്ടിട്ട് അതിപ്പോൾ രാജേന്ദ്രൻ ഇടപെട്ടത് കൊണ്ട് ചെയ്യേണ്ടെന്ന് പറയുന്നത് എന്തിനാണ്? ബസ്സിൽ എൻ്റെ പേരിൽ MLA ഫണ്ടെന്നും പറഞ്ഞ് എഴുതി വെച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് ആ പേര് മായ്ച്ചാൽ ഞാനങ്ങ് തീർന്നു പോകുമോ? വ്യക്തിപരമായി ഓത്തിരിക്കുന്ന കാര്യങ്ങളും തുടരുന്നു. പാർട്ടിയുടെ നയമെല്ലാം നടപ്പിലാക്കുന്നത്. ഇവരുടെ കൂടെ നിന്ന് ഈ പാർട്ടിയുടെ പേരിൽ ചീത്തപ്പേർ വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമില്ല. മെമ്പർഷിപ്പ് പുതുപ്പിക്കുന്നില്ല, അതേ ഉള്ളൂ കാര്യം. സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുമില്ല.